Ernakulam Angamaly അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന മാത്രം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ ബോസ്കോ പുത്തൂരും മാർ സിറിൽ വാസിലുമായി ഉണ്ടാക്കിയ ധാരണപ്രകാരം മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് ഡിസംബർ 25-ന് ഒരു കുർബാന സിനഡ് ക്രമത്തിൽ വിവിധ സമയങ്ങളിൽ അർപ്പിച്ചിരുന്നു. തുടർന്നും എറണാകുളം അതിരൂപതയിലെ മുഴുവൻ ദേവാലയങ്ങളിലും ജനാഭിമുഖ കുർബാന മാത്രമായിരിക്കും അർപ്പിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളുമായി മാർ സിറിൽ വാസിൽ ഉണ്ടാക്കിയ ധാരണയിൽ വത്തിക്കാന്റെ അന്തിമ തീരുമാനം ഉടനുണ്ടാകുമെന്നും എറണാകുളം അതിരൂപതയുടെ നിലപാട് വത്തിക്കാൻ അംഗീകരിക്കുമെന്നും അൽമായ മുന്നേറ്റം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എറണാകുളം അതിരൂപതയിൽ നിലവിൽ സിനഡ് കുർബാന ക്രമത്തിൽ കുർബാന അർപ്പിക്കപ്പെടുന്ന 5 പള്ളികളല്ലാതെ മറ്റൊരു പള്ളിയിലും സിനഡ് കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കില്ലെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. കത്തീഡ്രൽ ബസിലിക്കയിലെ നിലവിലെ സാഹചര്യമനുസരിച്ച് തൽസ്ഥിതി തുടരണമെന്ന അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ നിർദ്ദേശം അട്ടിമറിച്ച് ബസിലിക്കയിൽ സിനഡ് കുർബാന അർപ്പിച്ച ഫാദർ ആന്റണി പൊതുവേലിക്ക് എതിരെ ഉടൻ നടപടി വേണമെന്ന് അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. നന്ദി.